തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ വാർഷിക ജനറൽ ബോഡി യോഗവും നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനവും കുടുംബസുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിനുള്ള പത്ത് ലക്ഷം രൂപയുടെ സഹായ വിതരണവും വ്യാപാരികളുടെയും കൂടെ ജോലി ചെയ്യുന്നവരുടെയും മക്കൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ലത്തീഫ് കുന്നത്ത് സ്മാരക വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും തിരൂർ ചേംബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഹെൽത്ത് പാർട്ണറായ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ കുഞ്ഞാവു ഹാജിയും യൂത്ത് വിംഗ് ഹാളിന്റെ ഉദ്ഘാടനം യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമാഞ്ചേരിയും കുടുംബ സുരക്ഷാ പദ്ധതിയുടെ മരണാനന്തര സഹായമായ പത്ത് ലക്ഷം രൂപ കൈമാറൽ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീനും എക്സിക്യൂട്ടീവ് ഓഫീസിന്റെ ഉദ്ഘാടനം കെ വി വി എസ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ കുഞ്ഞു മുഹമ്മദും വിദ്യാഭ്യാസ പുരസ്കാര പദ്ധതിയുടെ ഉദ്ഘാടനവും ചേംബർ ഹിസ്റ്ററിയും സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കരയും ജില്ലാ കമ്മിറ്റി നൽകുന്ന മരണാനന്തര സഹായ വിതരണം മലപ്പുറം ജില്ലാ ട്രഷറർ ശ്രീ നൌഷാദ് കളപ്പാടനും നിർവഹിച്ചു.
ഓഫീസിന്റെ ഉദ്ഘാടനം കമ്മിറ്റി രൂപ രൂപം കൊണ്ടത്. ആ മുപ്പത്തി ഒന്നിന് രൂപം കൊണ്ട കമ്മിറ്റി ജൂൺ അഞ്ചിന് എൻ്റെ നാട് എൻ്റെ അഭിമാനം എന്ന ഒരു ക്യാമ്പയിൻ തുടക്കമിടുകയും അതോടൊപ്പം തന്നെ നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും ആ സമയത്തുണ്ടായിരുന്ന എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്തുകൊണ്ട് ഇവിടുത്തെ നഗരസഭയുമായി സഹ- സഹകരിച്ചുകൊണ്ട് ഒരു വലിയ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന, ഈ കഴിഞ്ഞ ജൂൺ മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനായിരുന്നു സംവിധാനിച്ചിട്ടുണ്ടായിരുന്നത്.
അതുപോലെ തന്നെ ഈ കഴിഞ്ഞ കാലയളവിൽ റിപ്പോർട്ട് ചുരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീട്ടിപ്പോകുന്നത്. അനധികൃത വ്യാപാരവുമായി കൊണ്ട് ഒട്ടേറെ സമരങ്ങൾ സംഘടന ഏറ്റെടുത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ വളരെ നല്ല രീതിയിലുള്ള സഹകരണം നമ്മുടെ വ്യാപാരികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പ്രത്യേകിച്ച് യൂത്തിനുമൊക്കെ വളരെ സജീവമായി രംഗത്തുണ്ടായതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ തന്നെയാണ് സംഘടനാ പ്രവർത്തനം ഒരു വർഷം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്.
ഈ ജീവകാരുണ്യപരമായിട്ടുള്ള നിങ്ങളെ ഇടപെടലിന്റെ ഭാഗമായി ഇവിടെ നമ്മുടെ ഒരു സഹോദരൻ നമ്മോട് വിട പറഞ്ഞപ്പോൾ ആ കുടുംബത്തിനെ സഹായിക്കാൻ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായുള്ള ധനസഹായത്തിന് എനിക്ക് ഒരു അവസരം കിട്ടിയുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയും നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഞാൻ നിങ്ങളോട് പോകാനൊരു ഇട ഒരു കൂടി അവസരം ചോദിക്കുകയാണ്. ബാബ സമദിനെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇതേ സമയം നാല് മണിക്ക് പറവണ്ണയിൽ വാക്കാട് ഒരു അങ്കണവാടിയുടെ ഉദ്ഘാടനത്തിന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു അഞ്ച് മിനിറ്റ് മതി ബാബ, അഞ്ച് മിനിറ്റ് മതി, ഒന്ന് വന്ന് മുഖം കാണിച്ച് പോയാൽ മതി, ഒന്ന് കൊടുത്തു പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇരുന്നത്. എങ്കിലും രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ വലിയ പങ്കുവഹിക്കുന്നവരാണ് നിങ്ങൾ. ആ പങ്കാളിത്തം വർദ്ധിപ്പിക്കണമെന്നും നമ്മുടെ ഈ നഗരം നല്ല നഗരം എന്ന് നിങ്ങളുടെ മുദ്രാവാക്യത്തിന്റെ ഞങ്ങളും പിന്തുണ, നമുക്ക് ഒരുമിച്ച് മുന്നേറി നമ്മുടെ ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ, സ്വാതന്ത്ര്യ ദിനാശംസകൾ.
ക്ലാസ് എന്താ തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളാണ്. ഇതിന്റെ ശിലാസ്ഥാപനത്തോടനുബന്ധിച്ച് നടന്ന ഒരു ഘോഷയാത്ര എനിക്ക് തോന്നുന്നത് പയ്യനങ്ങാടിയിൽ നിന്ന് താഴെപ്പാലത്തേക്ക്. ഈ സമ്മേളനഗിരി അന്ന് ഇവിടെ ഒരു വലിയൊരു ഒരു പറമ്പായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ആയിരുന്നു ഏകദേശം അതിന്റെ വേദി ഉണ്ടായിരുന്നത്. തൂപ്പിൽ സാഹിബിനെ ആനയി ഘോഷയാത്രയെ കൊണ്ട് വന്ന് ഇവിടെയുള്ള ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. പബ്ലിസിറ്റി ചെയ്തുകൊണ്ടിരുന്ന ഒരു ജീപ്പ് ഉണ്ടായിരുന്നു, നമ്മുടെ ഉപ്പയുടെ ജീപ്പ്. അതായിരുന്നു ഒന്ന് അന്ന് ഒട്ടുമിക്ക സംഘടനാ പ്രവർത്തകരും ഉപയോഗിച്ചിരുന്നത്. അതില് കൗതുകത്തോടെ കൂടി നോക്കുന്ന ഒരു കുട്ടിയായിട്ട് എനിക്കതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെ സന്തോഷമാണ്. ഇപ്പോൾ ഈ ഇന്ന് ഇന്നത്തെ ഈ പരിപാടികൾ മറ്റും നോക്കി കാണുമ്പോൾ അന്ന് മൺമറഞ്ഞു പോയ ആ നേതാക്കന്മാരെ സത്യ പോലെയുള്ള തങ്ങൾ, സബീർ തങ്ങളെ പോലെയുള്ള ഒരുപറ്റം പഴയ നേതാക്കൾ.
ആ അവാർഡുകളൊക്കെ സ്വീകരിക്കേണ്ട ആളുകൾ എത്തിയിട്ടുണ്ട്.